നമസ്കാരം. 4 ദിവസത്തെ കുടിവെള്ള ക്ഷാമത്തിന് പരിഹാരമായി തിരുവനന്തപുരത്ത് പമ്പിംഗ് ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചതായി മേയർ ആര്യ രാജേന്ദ്രനും അറിയിച്ചിരുന്നു. പമ്പിംഗ് തുടങ്ങിയതോടെ നഗരത്തിൽ ഉടൻ കുടിവെള്ളം എത്തുമെന്നാണ് പറഞ്ഞത്. 1.5 മണിക്കൂർ കൊണ്ട് താഴ്ന്ന സ്ഥലങ്ങളിലും വെള്ളമെത്തുമെന്നും 3 മണിക്കൂർ കൊണ്ട് എല്ലായിടങ്ങളിലും കുടിവെള്ളം എത്തുമെന്നൊക്കെ മേയർ അറിയിച്ചിരുന്നു. ഇത്തരം വലിയ പ്രവർത്തികൾ നടത്തുമ്പോൾ നഗരസഭയെ അറിയിക്കണമെന്ന ജല അതോറിറ്റിക്ക് നോട്ടീസ് നൽകിയിട്ടുമുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണോ എന്നത് സർക്കാർ തീരുമാനിക്കണമെന്നും മേയർ മാധ്യമങ്ങളോട് തട്ടിവിട്ടിരുന്നു. നേരത്തെ വെള്ളപ്രശ്നം വൈകുന്നേരത്തോടെ പരിഹരിക്കപ്പെടുമെന്ന് അറിയിച്ചെങ്കിലും രാത്രിയായിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും 1.5 മണിക്കൂർ വേണമെന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലിന് മുന്നോടിയായി പ്രധാന പൈപ്പ് ലൈൻ മാറ്റിയിടുന്നതിന് വാട്ടർ അതോറിറ്റി തുടങ്ങിവെച്ച പണിയാണ് നഗരവാസികളെ നെട്ടോട്ടമോടിച്ചത്. 48 മണിക്കൂർ പറഞ്ഞ പണി 4 ദിവസമായിട്ടും തീർന്നില്ല. തിരുവനന്തപുരം നഗരസഭയിലെ 44 വാർഡുകളിലാണ് ഇത്രയും ദിവസം ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതിരുന്നത്. കനത്ത പ്രതിഷേധങ്ങൾക്കിടെ രാവിലെ തുടങ്ങിയ പരീക്ഷണ പമ്പിംഗ് വാൽവിലെ ചോർച്ചയെ തുടർന്ന് നിർത്തിവെക്കുകയാണ്. ഇതോടെയാണ് അനിശ്ചിതത്വം കനത്തത്. ടാങ്കറിൽ വെള്ളമെത്തിക്കുമെന്ന പ്രഖ്യാപനം പലയിടങ്ങളിലും വെറും വാക്കായി മാറുകയും ചെയ്തു. വെള്ളമില്ലാതെ വീടുപേക്ഷിച്ചു പോകേണ്ട ഗതികേടിലേക്ക് വരെ നാട്ടുകാരെത്തി. ജനപ്രതിനിധികളടക്കം പ്രതിഷേധമുയർത്തി. മണിക്കൂറുകളെടുത്താണ് ചോർച്ചയുള്ള വാൽവിൽ അറ്റകുറ്റപ്പണി നടത്തിയത്. പൈപ്പ് മാറ്റിയിടുന്നത് അടക്കമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയായിരുന്നു പമ്പിംഗ് തുടങ്ങിയത്. പൈപ്പ് ലൈൻ വൃത്തിയാക്കിയാണ് കുടിവെള്ളം എത്തിക്കുന്നത്. അതേസമയം തലസ്ഥാനത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ ഇന്ന് നടക്കുന്ന പ്രവേശന നടപടികൾക്ക് മാറ്റമില്ലെന്ന് കൂടി അറിയിക്കുകയും ചെയ്തിരുന്നു. ഓണപ്പരീക്ഷകളും മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. കുടിവെള്ള പ്രശ്നം രാഷ്ട്രീയ പോരിലേക്ക് കൂടി ഈ തലത്തിൽ മാറുകയും ചെയ്തു. നഗരത്തിൽ 5 ലക്ഷത്തോളം ആളുകൾക്ക് കുടിവെള്ളം മുടങ്ങിയതിന്റെ പേരിൽ മേയർ ആര്യ രാജേന്ദ്രൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് UDF പ്രതിഷേധ സമരം ആരംഭിക്കുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് ജല അതോറിറ്റി ആണെങ്കിലും ആളുകൾക്ക് വെള്ളം ലഭ്യമാക്കാനുള്ള ബദൽ നടപടികൾ സ്വീകരിക്കുന്നതിൽ കോർപ്പറേഷൻ പരാജയപ്പെട്ടുവെന്നും ലക്ഷക്കണക്കിന് ആളുകളെ ദുരിതത്തിലാക്കിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മേയർ രാജിവെക്കണമെന്നുമായിരുന്നു UDFന്റെ ആവശ്യം.
കോർപ്പറേഷന് മുന്നിൽ UDF കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർണ UDF convener MM ഹസനാണ് ഉദ്ഘാടനം ചെയ്തത്. കുടിവെള്ളം മുട്ടിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും UDF ആവശ്യപ്പെട്ടിരുന്നു. കുടിവെള്ള പ്രശ്നം പലതവണ കോർപ്പറേഷൻ യോഗങ്ങളിൽ ഉന്നയിച്ചിട്ടും ആവശ്യത്തിന് നടപടി സ്വീകരിച്ചില്ലെന്നാണ് കൗൺസിലർമാർ പറയുന്നത്. വിഷയത്തിൽ BJP കൗൺസിലർമാരും പ്രതിഷേധം ശക്തമാക്കുകയാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ട KSUവും കോർപ്പറേഷന് മുന്നിൽ സമരം ചെയ്തു. എന്തായാലും ആകെ മൊത്തം നാറിയിരിക്കുകയാണ് നഗര മാതാവായിട്ടുള്ള മേയർ ആര്യ രാജേന്ദ്രൻ. മേയർക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാൻ യാതൊരു താല്പര്യവുമില്ലെന്നാണ് കൗൺസിലർമാർ അടക്കം പറയുന്നത്. ജനങ്ങൾക്ക് ആവശ്യമുള്ള യാതൊരു പ്രശ്നങ്ങളിലും ഇടപെടാൻ മേയർക്ക് താല്പര്യമില്ല. ഡ്രൈവർ യദുവിന്റെ കേസ് അടക്കമുള്ള കാര്യങ്ങൾ പോലുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടാനാണ് മേയർക്ക് താല്പര്യം. അല്ലാതെയുള്ള ജനോപകാരപ്രദമായ യാതൊരു കാര്യങ്ങളിലും മേയറുടെ കണ്ണോടുന്നില്ല. ഈ അടുത്ത ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങിയ ജോയി എന്ന വ്യക്തിയുടെ മരണം പോലും ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. യാതൊരു തരത്തിലുമുള്ള മുൻകരുതലുകളോ ഒന്നുമില്ലാതെയാണ് ഇത്തരത്തിൽ തോടുകൾ വൃത്തിയാക്കാൻ ഇറക്കുന്നത് പോലും ഉണ്ടായത്. ജോയിയെ രക്ഷിക്കാൻ വേണ്ടി എല്ലാ ആകുന്ന പ്രവൃത്തികളും ചെയ്തു എന്നാണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് MLAയുടെ അടുത്ത് മേയർ പറഞ്ഞത്. പക്ഷെ എന്താണ് ചെയ്തത് എന്നുള്ളത് ആർക്കും വ്യക്തമായിട്ടില്ല. കാരണം ഒരു ചാലിന് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഒഴുക്ക് തടയാൻ, നീരൊഴുക്ക് തടയാനും വരുന്നത് ഒഴുക്കിലൂടെ വരുന്നത് തടയപ്പെടാനുമുള്ള ഒരു വല വിരിക്കുവാൻ പോലുമുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു ബോധം മേയർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. അങ്ങനെയായിരുന്നെങ്കിൽ മൂന്നാം ദിവസം ആരുടെയും കണ്ണിൽപ്പെടാതെ ജോയിയുടെ മൃതദേഹം ലഭിക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ മേയർക്ക് അതൊന്നുമായിരുന്നില്ല പ്രശ്നം. ഇത് എങ്ങനെയെങ്കിലും റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു അന്നും തിടുക്കമുണ്ടായിരുന്നത്. അല്ലാതെ മറ്റൊരു തരത്തിലും ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ട ഒരു പ്രവൃത്തിയും ഇപ്പോഴും മേയർ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോഴുണ്ടായ ജല അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിലും സംഭവിച്ചിരിക്കുന്നത്. 2 ദിവസത്തെ അറ്റകുറ്റപ്പണി, ഇത്രയേറെ ജനങ്ങൾക്ക് കുടിവെള്ളം മുടങ്ങുന്ന ഒരു പണി നടക്കുമ്പോൾ അത് കൃത്യസമയത്ത് പൂർത്തിയാക്കിയോ ഇല്ലെങ്കിൽ അതിനുവേണ്ട ബദൽ പ്രവർത്തനങ്ങൾ എന്തെല്ലാം ചെയ്യണമായിരുന്നു എന്നുള്ള മുന്നൊരുക്കം നടത്താൻ മേയർക്ക് കഴിഞ്ഞില്ല. മേയർ ഇതിലൊന്നും ആയിരുന്നില്ല ശ്രദ്ധ പതിപ്പിച്ചത് എന്നത് ഇതിലൂടെ വ്യക്തമാവുകയാണ്. സത്യത്തിൽ CPM-ന്റെ ആജ്ഞാനുവർത്തിയായി പ്രവർത്തിക്കാൻ ഒരു ഡമ്മി മേയറെയാണ് അവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്. CPM-നാകട്ടെ പ്രായം കുറഞ്ഞ മേയറെ അവരോധിച്ചു എന്ന പേരിൽ മുതലെടുപ്പ് നടത്താനുള്ള ഒരു ശ്രമം കൂടി ഇതിലൂടെ നടത്തുകയും ചെയ്തു. അതിനുമപ്പുറം കാര്യവിവരമുള്ള കാര്യബോധമുള്ള ഒരാൾ ഇരിക്കേണ്ട ഒരു പദവിയിൽ ഈ പ്രായം കുറഞ്ഞ യാതൊരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത മേയർ, യാതൊരു വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത ആര്യയെ പോലൊരാളെ കൊണ്ടിരുത്താൻ എന്ത് ധൈര്യത്തിലാണ് CPM മുതിർന്നതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
പലരുടെയും കാര്യങ്ങൾക്ക് വേണ്ടി ഒപ്പിട്ട് നൽകാൻ വേണ്ടി മാത്രമായിട്ടൊരു മേയർ മാത്രമാണ് അവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് കൗൺസിലർമാർ അടക്കം പറയുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തോടുകൂടി ആകെ മൊത്തം നാറി എന്ന് പറഞ്ഞാൽ മതി ആര്യ. നന്ദി.